പിന്നോക്ക സമുദായത്തിൽ നിന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പദത്തിലെത്തിയ ആദ്യത്തെ വ്യക്തി. ഞെളിഞ്ഞു നടക്കുന്നു എന്ന പരാതി ഉയർന്നപ്പോൾ എന്റെ നട്ടെല്ല് നിവർന്നതാണെന്ന് വിളിച്ചു പറഞ്ഞ ചങ്കൂറ്റം. കോൺഗ്രസുകാരനായ ആദ്യത്തെ കേരള മുഖ്യമന്ത്രി, കേരളത്തിന്റെ ആദ്യത്തെ ഉപമുഖ്യമന്ത്രി എന്നിങ്ങനെയുള്ള ബഹുമതികളും ശങ്കറിന് അവകാശപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്തായ ഒരേ ഒരു മുഖ്യമന്ത്രിയും ഇദ്ദേഹമാണ്, രാമൻ ശങ്കർ എന്ന R. Shankar. രണ്ടാം കേരള നിയമസഭയിൽ മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റ ശങ്കർ 1962 സെപ്റ്റംബർ 26 മുതൽ 1964 സെപ്റ്റംബർ 10 വരെ ആകെ 715 ദിവസം മുഖ്യമന്ത്രിയായിരുന്നു. ശക്തനായ ഭരണാധികാരി, ഉജ്ജ്വല വാഗ്മി, പരന്ന വായനയ്ക്കുടമ, അസാമാന്യ സംഘാടക ശേഷിയുള്ള നേതാവ്, സാമുദായിക രാഷ്ട്രീയ നേതൃത്വത്തിൽ ഒരേപോലെ മുദ്ര പതിപ്പിച്ച വ്യക്തി എന്നീ നിലകളിൽ R. Shankar അറിയപ്പെട്ടു. 1909 ഏപ്രിൽ 30-ന് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര ശാസ്താംകോട്ട റോഡിൽ പുത്തൂർ നിന്നും 1 മൈൽ ദൂരമുള്ള പാങ്ങോട് എന്ന സ്ഥലത്തെ വിളയിൽ വീട്ടിൽ രാമൻ പണിക്കരുടെയും കുഞ്ചാലി അമ്മയുടെയും മകനായാണ് അദ്ദേഹം ജനിച്ചത്. ഇരുവരുടെയും 8 മക്കളിൽ അഞ്ചാമനായായിരുന്നു ശങ്കറിന്റെ ജനനം. ആ പ്രദേശത്തെ നാട്ടാശാനായിരുന്ന ചാമക്കാല വേലുപ്പിള്ളയുടെ കുടിപ്പള്ളിക്കൂടത്തിലാണ് അദ്ദേഹം വിദ്യാഭ്യാസം ആരംഭിച്ചത്. അവിടെ നിന്ന് അന്നത്തെ രീതി അനുസരിച്ച് നിലത്തെഴുത്തും കണക്കും കൂട്ടി വായനയും അഭ്യസിച്ചു. ആശാൻ പള്ളിക്കൂടത്തിൽ നിന്ന് ശങ്കറിനെ പുത്തൂർ ഗവൺമെന്റ് സ്കൂളിൽ 2ാം ക്ലാസ്സിൽ ചേർത്തു. അവിടെ നിന്നും 1917 4ാം ക്ലാസ്സിൽ ഒന്നാമനായി ശങ്കർ വിജയിച്ചു. അവിടെ നിന്നും അന്ന് 8 വയസ്സുള്ള ശങ്കറിനെ കൊട്ടാരക്കര ഇംഗ്ലീഷ് സ്കൂളിൽ ചേർത്തു. ശങ്കർ പുത്തൂർ പ്രൈമറി സ്കൂളിലും കൊട്ടാരക്കര ഇംഗ്ലീഷ് സ്കൂളിലും പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം തിരുവനന്തപുരം മഹാരാജാസ് കോളേജിൽ നിന്നും ബിരുദവും ലോ കോളേജിൽ നിയമബിരുദവും നേടി. തുടർന്ന് ശിവഗിരി ഹൈസ്കൂൾ പ്രിൻസിപ്പലായി ഔദ്യോഗിക ജീവിതവും ആരംഭിച്ചു. ഈ അവസരത്തില് SNDP യോഗത്തിന്റെ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമായി മാറിയ ശങ്കർ മികച്ച പ്രസംഗകനായി അന്ന് സമൂഹത്തിൽ നിലനിന്ന സാമൂഹിക വിപത്തുകൾക്കെതിരെ ശബ്ദമുയർത്തി. സ്റ്റേറ്റ് കോൺഗ്രസിന്റെ പിറവിയോടെ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായി അദ്ദേഹം മാറി. സ്റ്റേറ്റ് കോൺഗ്രസിന്റെ വളർച്ചയോടെ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ ശങ്കറും അറിയപ്പെടുന്ന നേതാവായി മാറി. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിനാൽ അദ്ദേഹം ജയിലിൽ അടയ്ക്കപ്പെട്ടു. സ്വാതന്ത്ര്യാനന്തരം കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ നിരന്തരം പ്രവർത്തിച്ച ശങ്കർ ഇതിനിടയിൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്ന് താൽക്കാലികമായി മാറി നിന്ന് 13 വർഷം SNDPയുടെ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. ഇക്കാലയളവിൽ SNDP യോഗത്തിന്റെ general secretary, president, Sreenarayana trust മേധാവി എന്നീ നിലകളിലും അദ്ദേഹം പ്രവർത്തിച്ചു. 1948 തിരുവിതാംകൂർ അസംബ്ലിയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പ് മത്സരത്തിൽ ശങ്കർ വിജയിച്ചു.
1949 മുതൽ 56 വരെ തിരുക്കൊച്ചി അസംബ്ലിയിൽ അംഗമായി. 1960-ൽ Constituent Assembly, Delimitation Commission, Reforms Committee എന്നിവയിൽ അംഗമായി പ്രവർത്തിച്ചിരുന്നു. വിമോചന സമര കാലത്ത് 59-ൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായും പ്രവർത്തിച്ചു. 60-ൽ കേരള നിയമസഭയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ അദ്ദേഹം വൻ വിജയത്തിലേക്ക് നയിച്ചു. പട്ടം താണുപിള്ളയുടെ നേതൃത്വത്തിൽ മന്ത്രിസഭ രൂപീകരിച്ചപ്പോൾ ശങ്കർ ഉപമുഖ്യമന്ത്രിയായി ചുമതലയേറ്റു. അതോടൊപ്പം തന്നെ സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രിയുമായിരുന്നു. 1962-ല് കേരള മുഖ്യമന്ത്രിയായിരുന്ന പട്ടം താണുപിള്ളയെ കേന്ദ്ര സർക്കാർ സംസ്ഥാന ഗവർണറായി നിയമിച്ചപ്പോൾ ശങ്കർ കേരളത്തിന്റെ മൂന്നാമത് മുഖ്യമന്ത്രിയായി അധികാരമേറ്റു. മികച്ച ഭരണാധികാരിയും രാജ്യതന്ത്രജ്ഞനുമായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രി എന്ന പദവിയിലിരുന്ന് നല്ല ഭരണം നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ധനകാര്യ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ഒട്ടനവധി പരിഷ്കാരങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നു. ആർ ശങ്കർ ധനകാര്യമന്ത്രിയായിരുന്നപ്പോഴാണ് ഇന്ത്യയിൽ ആദ്യമായി വിധവ പെൻഷനും വാർദ്ധക്യ പെൻഷനും ഏർപ്പെടുത്തിയത്. ജീവനക്കാർക്ക് വീട്ടുവാടക അലവൻസ് അനുവദിച്ചതും അദ്ദേഹത്തിന്റെ കാലത്തായിരുന്നു.